ഇന്നലെ നടന്ന പ്രധാന കുറ്റകൃത്യങ്ങൾ.
ശ്രീകണ്ഠാപുരത്ത് യാത്രക്കാരന് ഓടുന്ന ബസ്സിൽ വെച്ച് വെട്ടേറ്റു. തളിപ്പറമ്പിൽ നിന്നും ശ്രീകണ്ഠപുരത്തേക്ക് പോയ ബസ്സിൽ വെച്ചാണ് സംഭവം. പൈസക്കരി സ്വദേശി അഭിലാഷിനാണ് വെട്ടേറ്റത്. വളക്കൈ സ്വദേശി ബിബിനാണ് ആക്രമിച്ചത്. അഭിലാഷും ബിബിനും സുഹൃത്തുക്കളാണ്. ബസ്സിൽ കയറിയതിനു ശേഷമുണ്ടായ വാക്കേറ്റമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. വാക്കേറ്റത്തിന്റെ കാരണം വ്യക്തമല്ല. അഭിലാഷിനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കത്തി പിടിച്ചു വാങ്ങുന്നതിനിടെ പരിക്കേറ്റ ബിബിനും ചികിത്സയിലാണ്. വാഴക്കാല സ്വദേശിയായ വ്യാപാരി സലീമിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. മോഷണ ശ്രമത്തിനിടെയാണ് സലീം കൊല്ലപ്പെട്ടതെന്നാണ് പോലീസ് നിഗമനം. സംഭവത്തിൽ വീട്ടുജോലിക്കാരായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളായ ദമ്പതിമാരെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ മാസം മുപ്പതിനാണ് വാഴക്കാലയിലെ വീട്ടിൽ സലീമിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സലീമിന്റെ വീട്ടിൽ ഈ സമയം മറ്റാരും ഉണ്ടായിരുന്നില്ല. ആക്രി കച്ചവടം നടത്തിയിരുന്ന സലീമിന്റെ മൃതദേഹത്തിൽ മുറിവുകളോ പാടുകളോ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് വീട്ടിൽ നിന്ന് പണവും വിലപിടിപ്പുള്ള സാധനങ്ങളും മോഷണം പോയതായി വീട്ടുകാർ അറിയുന്നത്. സംശയം തോന്നിയ പോലീസ് സമീപത്തുള്ള കെട്ടിടത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇതര സംസ്ഥാന തൊഴിലാളികളിലേക്ക് അന്വേഷണം എത്തിയത്. ബീഹാർ സ്വദേശികളായ അസ്മിത കുമാരി, ഭർത്താവ് കൗശൽ കുമാർ എന്നിവരാണ് പിടിയിലായത്. സർക്കാർ ഗേൾസ് ഹോമിൽ നിന്ന് നാല് പെൺകുട്ടികളെ കാണാതായി. ഡോക്ടറുടെ വീട്ടിൽ നിന്ന് കുട്ടികളെ കണ്ടെത്തി. കോഴിക്കോട് വെള്ളിമാടുകുന്ന് സർക്കാർ ഗേൾസ് ഹോമിൽ നിന്നാണ് നാല് കുട്ടികളെ കാണാതായത്. ഇന്നലെ രാത്രി ഏഴ് മണിയോടെയാണ് കുട്ടികളെ കാണാതായത്. ടൗൺ സ്റ്റേഷൻ പരിധിയിലെ ഒരു ഡോക്ടറുടെ വീട്ടിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. പോലീസ് എത്തിയപ്പോൾ ഇവർ ഓടി ഡോക്ടറുടെ വീട്ടിൽ കയറുകയായിരുന്നു. തിരുവനന്തപുരത്ത് യുവതിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു. ഒളിവിലായിരുന്ന പ്രതി പിടിയിൽ. കിഴുവിലം കുന്തള്ളൂർ ദേശത്ത് അനിൽ ഭവനിൽ അനിൽകുമാറാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പ്രതി പരാതിക്കാരിയെ പീഡിപ്പിച്ചെന്നാണ് പരാതി. സംരക്ഷിക്കാമെന്ന വാഗ്ദാനം നൽകി പരാതിക്കാരി അറിയാതെ പകർത്തിയ നഗ്നചിത്രങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. അമ്പാടി കൊലക്കേസ് നാല് പ്രതികൾ അറസ്റ്റിൽ. പത്തനംതിട്ട റാന്നി മന്ദമരുതിയിൽ ഇരുപത്തിനാലുകാരനായ അമ്പാടി സുരേഷിനെ കാറിടിച്ച് കൊന്ന കേസിൽ നാല് പ്രതികൾ അറസ്റ്റിൽ. മദ്യശാലയ്ക്ക് മുന്നിലുണ്ടായിരുന്ന തർക്കത്തെ തുടർന്നാണ് കൊലപാതകമെന്ന് പോലീസ് പറഞ്ഞു. റാന്നി ചേത്തക്കൽ സ്വദേശികളായ അരവിന്ദ്, അജോ, ശ്രീകുട്ടൻ, അക്സം ഖലീൽ എന്നിവരാണ് അറസ്റ്റിലായത്. ഗുണ്ടാപ്രതി അരവിന്ദ് ഗുണ്ടാ പട്ടികയിലുള്ള ആളാണെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. മന്ദമരുതിയിൽ ഗ്യാങ് വാർ കണക്കെ നടു റോഡിലാണ് അരുംകൊല നടന്നത്. അപകട മരണമെന്ന് ആദ്യം കരുതിയ സംഭവമാണ് പിന്നീട് കൊലപാതകമെന്ന് തെളിഞ്ഞത്. കൊലപാതക ശേഷം വെച്ചൂച്ചിറ റൂട്ടിൽ വാഹനം ഉപേക്ഷിച്ച പ്രധാന പ്രതികൾ എറണാകുളത്തേക്ക് മുങ്ങുകയായിരുന്നു.
കൊലപാതകത്തിന് ഉപയോഗിച്ച കാറും പോലീസ് കണ്ടെടുത്തു. ബാറിൽ ഡി ജെ പാർട്ടിക്കിടെ ഗുണ്ടകളുടെ ഏറ്റുമുട്ടൽ. തിരുവനന്തപുരത്ത് ഈഞ്ചക്കലിലെ ബാറിൽ കഴിഞ്ഞ ദിവസം ഡി ജെ പാർട്ടിക്കിടെ ഗുണ്ടകൾ ഏറ്റുമുട്ടി. തലസ്ഥാനത്ത് ഒരു വിഭാഗം ഗുണ്ടകളെ നയിക്കുന്ന എയർപോർട്ട് സാജന്റെ മകൻ ഡാനിയാണ് ഈ ബാറിൽ ഡി ജെ പാർട്ടി സംഘടിപ്പിക്കുന്നത്. ഗുണ്ടാ നേതാവ് ഓംപ്രകാശിന്റെ എതിർചേരിയിൽപ്പെട്ടവരാണ് ഡാനിയും സംഘവും. ഡാനി നടത്തിയ ഡി ജെ പാർട്ടിയിലേക്കാണ് ഓംപ്രകാശും സുഹൃത്തായ നിതിനും എത്തിയത്. ഡി ജെക്കിടെ ഇരു സംഘങ്ങൾ തമ്മിൽ കയ്യാങ്കളിയും ഏറ്റുമുട്ടലും നടന്നു. പോലീസ് എത്തിയപ്പോഴേക്കും ഓംപ്രകാശും സുഹൃത്തും രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ഗുണ്ടാ സംഘത്തിലെ സാജൻ, മകൻ ഡാനി, ഓംപ്രകാശ് എന്നിവരടക്കം പതിനൊന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭാര്യയെ തീവച്ച് കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യം നേടി മുങ്ങിയ പ്രതിയെ പതിനാല് വർഷത്തിനു ശേഷം പോലീസ് പിടികൂടി. കടമാങ്കുഴി സ്വദേശി സിന്ധു കൊല്ലപ്പെട്ട കേസിൽ ഭർത്താവ് രാജീവിനെയാണ് Pathanamthitta Koipuram police Thiruvalla K S R T C സ്റ്റാൻഡിൽ നിന്നും പിടികൂടിയത്. പതിനാല് വർഷമായി ഇയാളെ കാണാനില്ലായിരുന്നു. ബാംഗ്ലൂരിലടക്കം പ്രതിയുണ്ടെന്ന് സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. ഇയാളുടെ ഫോൺ പോലീസ് ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലെത്തി ഇയാൾ നടന്ന് K S R T C bus സ്റ്റാൻഡിലെത്തിയപ്പോൾ കോയിപ്പുറം പോലീസിന് വിവരം ലഭിച്ചു. പോലീസ് സംഘം അവിടെ എത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. മാനന്തവാടിയിൽ ആദിവാസി യുവാവിനെ വാഹനത്തിൽ അര കിലോമീറ്ററോളം റോഡിലൂടെ വലിച്ചിഴച്ചു. കൂടൽക്കടവ് ചെമ്മാട് നഗറിലെ മാതനാണ് കൊടും ക്രൂരതയ്ക്ക് ഇരയായത്. മാനന്തവാടി പുൽപ്പള്ളി റോഡിലാണ് സംഭവം. സംഭവത്തിൽ മാതന് അരയ്ക്കും കൈകാലുകൾക്കും സാരമായി പരിക്കേറ്റു. കെ എൽ അൻപത്തിരണ്ട് എച്ച് എൺപത്തിയേഴ് മുപ്പത്തിമൂന്ന് സെലേരിയോ കാറിലാണ് പ്രതികളെത്തിയത്. പ്രതികളും നാട്ടുകാരും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. ഇത് ചോദ്യം ചെയ്തതോടെയാണ് മദനെ പ്രതികൾ ആക്രമിച്ചത്. പിന്നീട് സംഘം കടന്നു കളയുകയായിരുന്നു. കണിയാമ്പറ്റയിൽ നിന്ന് കാർ കണ്ടെത്തി പിടിച്ചെടുത്തിട്ടുണ്ട്. വയനാട് കണിയാമ്പറ്റ സ്വദേശി ഹർഷിദും സുഹൃത്തുക്കളുമാണ് പ്രതികൾ. എക്സൈസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ അബ്കാരി കേസ് പ്രതിയുടെ അതിക്രമം. എറണാകുളം നോർത്ത് പറവൂരിലാണ് സംഭവം. വീടിന്റെ ജനൽച്ചില്ല് തകർത്തു. ആദ്യം വീട്ടിലേക്ക് കല്ലെറിഞ്ഞായിരുന്നു ആക്രമണം. പലതവണ വീട്ടിലേക്ക് കല്ലെറിഞ്ഞു. വീട്ടിലുണ്ടായിരുന്നവർക്ക് നേരെയും കല്ലെറിഞ്ഞു. പിന്നീട് രാത്രിയിലെത്തി വീണ്ടും ആക്രമണം നടത്തുകയായിരുന്നു. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന എക്സൈസ് പ്രിവന്റീവ് ഓഫീസറുടെ ഭാര്യയ്ക്ക് പരിക്കേറ്റു. വീടിന്റെ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ ബോണറ്റ് കരിങ്കല്ല് കൊണ്ട് ഇടിച്ചു തകർത്തു. അനധികൃത മദ്യവിൽപ്പനയിലെടുത്ത കേസിന്റെ വൈരാഗ്യത്തിലായിരുന്നു അതിക്രമം. സംഭവത്തിൽ കേസെടുത്ത പോലീസ് പ്രതിയായ രാകേഷിനെ പിടികൂടി.
അമ്മയും മകനും വീടിനുള്ളിൽ മരിച്ച നിലയിൽ. പാലക്കാട് വല്ലപ്പുഴയിലാണ് സംഭവം. ചെറുകോട് ഇലപ്പുള്ളി സ്വദേശിനി മുഖില, മകൻ നിശാന്ത് എന്നിവരാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. അമ്മയുടെ മൃതദേഹം സ്വീകരണ മുറിയിലും മകന്റെ മൃതദേഹം കിടപ്പുമുറിയിലുമാണ് കണ്ടെത്തിയത്. ഇന്നലെ രാത്രി ഏറെ വൈകിട്ടും വീടിനുള്ളിൽ വെളിച്ചം കാണാതിരുന്നതിനെ തുടർന്നാണ് പ്രദേശവാസികൾ പരിശോധിച്ചപ്പോൾ മൃതദേഹം കണ്ടെത്തിയത്.